ഹലോ, ഞാൻ libinlee. അപ്പോൾ ഞാനിപ്പോൾ കാട്ടുന്ന ഹോട്ടൽ എന്ന് പറഞ്ഞാൽ അറഫ മാഞ്ഞാലി ബിരിയാണി. ഇത് അങ്കമാലിയിലുള്ളതാണ്. അതായത് അങ്കമാലിയിലെ എനിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് വൈസ് ഇഷ്ടമായിരിക്കണ ബിരിയാണി ഇവിടുത്തെ മാത്രമാണ്, ഈ അറഫ മാഞ്ഞാലി ബിരിയാണിയാണ്. ഇപ്പോൾ റേറ്റ് നൂറ്ററുപത് രൂപ. പണ്ടെന്ന് പറഞ്ഞാൽ ആ പണ്ടത്തെ കാര്യം ഇനി പറയല്ല. ഇപ്പോൾ നൂറ്ററുപത്, ഹാഫിന് നൂറ്റിപ്പത്ത്, നൂറ്റിപ്പത്താണോ നൂറ്റി ഇരുപതോ? ഹാഫ് ഞാൻ വാങ്ങാറില്ല, ഞാൻ എന്തായാലും ഫുള്ളാണ് വാങ്ങാറ്. എന്തായാലും കിടിലം ബിരിയാണി എന്ന് പറഞ്ഞാൽ കിടിലം ബിരിയാണി. ബാക്കി കാര്യങ്ങളൊക്കെ ആ, ഉണ്ട്, വരും. അല്ല, ബാക്കി കാര്യങ്ങളൊക്കെ പറയാം. അതായത് ഞാൻ പറഞ്ഞില്ലേ, ടേസ്റ്റ് വൈസ് ആണ് എനിക്ക് ഇത് കിടിലനായിട്ട് തോന്നുന്നത്. കാരണം അങ്കമാലിയിൽ ഇങ്ങനത്തെ ഒരു ടേസ്റ്റുള്ള ഒരു ടേസ്റ്റിൽ ബിരിയാണി കിട്ടുന്ന കട ഞാൻ വേറെ കഴിച്ചിട്ടില്ല. കാരണം എന്തോ അതിന് അഡിക്റ്റായി എന്ന് പറയില്ലേ, ആ സംഭവം തന്നെയാണ്. കാരണം ഞാൻ എത്രയോ തവണ, എത്ര കൊല്ലങ്ങളായിട്ട് കൊല്ലങ്ങളായിട്ട് ഇവിടുന്ന് ഭക്ഷണം വാങ്ങുന്നതെന്നറിയോ, ബിരിയാണി ഞാൻ വാങ്ങുന്നതെന്നറിയോ. ചിലപ്പോഴൊക്കെ അതായത് ഇവിടെ ബീഫ് ബിരിയാണി ഉണ്ട്, ചിക്കൻ ബിരിയാണി ഉണ്ട്. ബീഫ് ബിരിയാണിക്ക് നൂറ്ററുപത്, ചിക്കൻ ബിരിയാണി അല്ല ചിക്കൻ ബിരിയാണിക്ക് നൂറ്ററുപത്, ബീഫ് ബിരിയാണിക്ക് നൂറ്റി എൺപത്, അങ്ങനെയാണ് റേറ്റ് വന്നത്. പിന്നെ ബീഫ് ഞാൻ അത്ര ഉപയോഗിക്കാറില്ല, പക്ഷേ ചിക്കനാണ്. അത് നല്ല ക്രിസ്പ് പോലെ നല്ല ഹാർഡായിട്ടുള്ള ചിക്കനാണ്, എനിക്കതാണ് ഇഷ്ടം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വീണ്ടും വീണ്ടും പോണത് തന്നെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ഗ്രേവിയുടെ പ്രത്യേകതയാണ് ഇവിടുത്തെ മെയിൻ ഒരു ഹൈലൈറ്റ് എന്ന് പറയാം. കാരണം ആ ഗ്രേവിയിൽ എന്തൊക്കെ ആഡ് ചെയ്യുന്നുണ്ട്, അതെന്തോ ആയിക്കോട്ടെ, പക്ഷേ എന്തായാലും അത് നല്ലൊരു ടേസ്റ്റാണ്. എന്തായാലും അങ്കമാലി വഴി പോണവർ ഈ കടയിലൊന്ന് കയറുന്നത് നല്ലതായിരിക്കും. കടയുടെ ഡീറ്റെയിൽസും കട എവിടെയാണെന്നൊക്കെ ഞാൻ ഇപ്പം പറഞ്ഞുതരാം. ദേ ഈ റോഡ് എന്ന് പറഞ്ഞാൽ അങ്കമാലി കാലടി റോഡ്, അതായത് അങ്കമാലി സിഗ്നൽ ജംഗ്ഷൻ കഴിഞ്ഞ് കാലടിക്ക് പോണ റോഡ്. ഇത് എൽ എഫ് ആണ് ആ കാണുന്നത്. എൽ എഫ് എത്തുന്നേക്കാളും മുമ്പ് മുമ്പാണ് ഈ അറഫ മാഞ്ഞാലി ബിരിയാണി എന്ന് പറഞ്ഞാൽ ഈ കടയുള്ളത്. അതായത് ടേസ്റ്റ് വൈസ് കിടിലം ബിരിയാണിയാണ്. അപ്പൊ പറഞ്ഞ പോലെ തന്നെ നമ്മൾ പാഴ്സലേ വാങ്ങാറുള്ളൂ. കാരണം പാഴ്സൽ വീട്ടിൽ കൊണ്ടുവന്ന് സ്വസ്ഥമായിട്ട് ഇരുന്ന് കഴിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പൊ അതുകൊണ്ട് തന്നെ പാഴ്സൽ വാങ്ങി. പാഴ്സലിൽ ഇത്ര സാധനങ്ങളുണ്ട്. അതായത് പാഴ്സൽ കവർ ചെയ്തണ്ട. അതിനു മുമ്പ് ദേ നമ്മുടെ സ്ഥിരം പെപ്സി, ഒരു ലിറ്ററിന്റെ ഒരു ലിറ്ററിന്റെ പെപ്സി. പിന്നെ ഇത് ഗ്ലാസ് വീട്ടിൽ നിർത്താം. അപ്പൊ ഏർ ഈ സാധനത്തിൽ എന്ന് പറഞ്ഞാൽ പാഴ്സൽ വാങ്ങിയതെന്ന് പറഞ്ഞാൽ സലാഡ്. സലാഡ് ഇത് ഒന്നല്ല, രണ്ടെണ്ണമുണ്ട്. കാരണം ഞാൻ സ്ഥിരം അവിടുന്ന് കഴിക്കണ അവർക്കൊക്കെ അറിയാം എനിക്ക് രണ്ട് സലാഡ് വേണമെന്ന്. അപ്പൊ നമ്മൾ ചോദിക്കാറൊന്നുമില്ല, നമുക്ക് രണ്ട് സലാഡ് വീതം തരും. പിന്നെ അതേപോലെ തന്നെ അതിലൊരു അച്ചാറ്. അച്ചാറിന്റെ കാര്യത്തിൽ മാത്രമേ ഒരു ഇതുള്ളൂ. കാരണം ഇതെന്ന് പറഞ്ഞാൽ മറ്റേ ഒരു രൂപയുടെ പാക്കറ്റ് അച്ചാറ്, ഈ സംഭവത്തിന് മാത്രം നമുക്കൊരു എതിർപ്പുള്ളൂ. എന്നാലും കുഴപ്പമില്ല. ആ പിന്നെ അവരുടെ ഇത് ആ ഇനിയിപ്പോ ഇപ്പൊ എല്ലാ കടകളിലും ഇങ്ങനെ ഒരു രൂപ കവറായി, കുഴപ്പമില്ല. പിന്നെ ചിക്കൻ ബിരിയാണി, അതാണ് നമ്മുടെ മെയിൻ സാധനം. ദേ ചിക്കൻ ബിരിയാണി ദേ കുത്തി നിറച്ച് സാധനം ഇട്ടുന്നുണ്ട്. കാരണം നമ്മൾ സ്ഥിരമായായിരുന്നേ, അപ്പൊ അങ്ങനെ കുത്തി നിറച്ചൊക്കെ സാധനം തരും. ഇനിയിപ്പോ എന്റെ ഫേസ് വരാൻ കുറച്ച് ബുദ്ധിമുട്ടാവും, കാരണം ഫേസും ഈ സാധനങ്ങളും ഒരുമിച്ച് വരാനുള്ള ബുദ്ധിമുട്ട്. അപ്പൊ എന്തായാലും ഞാൻ ദേ ഇത് തുറക്കാം, കാരണം എന്റെ ഫേസ് കണ്ടില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. ബിരിയാണി എന്ന് പറഞ്ഞാൽ ഇവിടെ ഒക്കെ ഇപ്പൊ ക- ബിരിയാണി നല്ല വെൽ പാക്ഡ് ആയിട്ടാ ബിരിയാണി എടുക്കുന്നത്. ഇതാണ്ടാ വെൽ പാക്ഡ്, അതായത് ഒരു റൈസ് പോലും പുറത്തില്ല, സാധനമില്ല. എന്തായാലും ഇത് ബിരിയാണി, മാഞ്ഞാലി ബിരിയാണി. ഇതാണ് മാഞ്ഞാലി ബിരിയാണി എന്ന് പറയുന്നത്. ഇതാണ്ട, ഇതാണ് മാഞ്ഞാലി ബിരിയാണി. അപ്പൊ സാധനം ടേസ്റ്റ്, അതായത് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അങ്കമാലിലെ ഏറ്റവും കൂടുതൽ ടേസ്റ്റ് തോന്നിക്കുന്നത് ഈ സാധനം, ഇവരുടെ ഈ ബിരിയാണിയാണ്. കാരണം ബിരിയാണി റൈസിനല്ല ടേസ്റ്റ്, ഇതിന്റെ ഗ്രേവിയാണ്. ഇതിലൊരു നാലഞ്ച് പീസ് ബിരിയാണിയും മറ്റേ ചിക്കൻ പീസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായിരിക്കുന്നത് അങ്കമാലിലെ ഈ അറഫ മാഞ്ഞാലി എന്ന് പറഞ്ഞാൽ ഇവരുടെ കടയിലാണ്. ഇപ്പൊ അവരുടെ കട എന്ന് പറഞ്ഞാൽ മറ്റൂര് വേറൊരു പുതിയൊരു കട തുടങ്ങിയിട്ടുണ്ട്, ബാംബോ സ്ട്രീറ്റ് എന്ന് പറഞ്ഞു ഒരു പുതിയ കട തുടങ്ങിയിട്ടുണ്ട്. അവിടെ ഫ്രൈഡും എല്ലാ സംഭവങ്ങളൊക്കെ നല്ല ഇതായിട്ട് നല്ല, അതായത് സംഭവം നല്ല രസമായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അവിടെ പോയി ഒന്ന് കഴിക്കണം. കാര്യം പറഞ്ഞാൽ ഈ ഫുഡ് തന്നെ ആയിരിക്കും അവിടെ. അപ്പൊ പിന്നെ അതിന് വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. എന്തായാലും ഇനി ഫുഡ് കഴിച്ചിട്ട് ഞാൻ പറയാം, കാരണം കുറച്ച് കാര്യങ്ങളും കൂടി പറയാനുണ്ട്. എന്തായാലും കഴിച്ചിട്ട് പറയാം. അതെ, ഭക്ഷണം കഴിക്കുന്നതിനേക്കാളും മുമ്പ് പറയുകയാണെങ്കിൽ ഞാൻ ഇങ്ങനെയാണ്, വീട്ടിലെ സ്റ്റീൽ പാത്രമാണ്, എനിക്ക് ഇതിൽ കഴിച്ചാൽ ആ ഒരു തൃപ്തി കിട്ടുള്ളൂ. കാരണം ഞാൻ ഇങ്ങനെ കഴിക്കാറ്. ഇതാണ്ടാ, ഇതാകുമ്പോ കാരണം അവർ പാക്ക് ചെയ്യുമ്പോ ആദ്യം ചിക്കൻ ഇടും, അത് കഴിഞ്ഞിട്ട് റൈസ് ഇടണേ. അപ്പൊ ആ ചിക്കൻ അടിയിൽ വരും. ഇതിലിപ്പോ നാലഞ്ച് പീസ് ചിക്കൻ ഉണ്ട്. ഇതൊക്കെ നല്ല രസ, അത് നല്ല മുറുക്കവും കാര്യങ്ങളൊക്കെ ഇട്ട് നല്ല ക്രിസ്പി ആയിട്ടുള്ള സാധനങ്ങളാ. എന്തായാലും ആ എന്തായാലും കൊള്ളാം, കൊള്ളാന്നല്ല, എന്തായാലും നമുക്ക് ഇങ്ങനെ നമുക്ക് അറിഞ്ഞൊക്കെ തരും. കാരണം ഒരു ചിക്കൻ ബിരിയാണിയില് നൂറ്ററുപത് രൂപയാണ് ചിക്കൻ ബിരിയാണി. പക്ഷെ ഇത്രയും പീസ് കിട്ടണ ബിരിയാണി ഉണ്ടോ? എനിക്ക് എന്റെ അറിവില് ഇല്ല. അത് നമുക്ക് പരിചയമുള്ള കട എന്റെ ഫേസ് കാണില്ല, കാരണം ഫേസിന്റെ പ്രശ്നമുണ്ട്. അപ്പൊ അതാണ് ഇത്രയും ചിക്കൻ പീസ്, അതായത് ഇതാണ്ടാ ഇത്രയും ചിക്കൻ പീസ് ഇട്ട് തരും. ഞാൻ പറഞ്ഞില്ലേ സ്റ്റീൽ പാത്രമാണ് എനിക്കിഷ്ടം. അപ്പൊ സ്റ്റീൽ പാത്രത്തിലേ ഞാൻ കഴിക്കാറുള്ളൂ. അപ്പൊ അതൊക്കെ തന്നെയാണ്. എന്തായാലും ഈ സംഭവം ഞെരുപ്പം താനല്ലേ, എന്തായാലും സംഭവം ഇത്രേ ഉള്ളൂ. അപ്പൊ ശരി, ഞാൻ ഒന്നും കൂടി കഴിച്ചിട്ട് പറയാം. കുറച്ചു കുറച്ച്.